കനത്ത മഴയിൽ ഇടിഞ്ഞു വീണ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ ചുറ്റുമതിൽ പുനർനിർമ്മിച്ചില്ല. മതിലിടിഞ്ഞ് കല്ലുകൾ റോഡിൽ തന്നെ കിടക്കാൻ തുടങ്ങിയിട്ട് 8 മാസത്തോളമായി. ദിവസേന നിരവധി രോഗികൾ വരുന്ന ആശുപത്രിയുടെ കവാടത്തിന് മുന്നിലാണ് അപകട ഭീഷണിയായി പൊളിഞ്ഞ മതിൽ നിലകൊള്ളുന്നത്.
കഴിഞ്ഞ ജൂലൈയിൽ കനത്ത മഴയിലാണ് പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ മതിലിടിഞ്ഞു വീണത്. ഒപ്പം വലിയ മരങ്ങളും പൊട്ടി വീണിരുന്നു. അന്ന് മരങ്ങൾ മുറിച്ചു മാറ്റി. ഒരാഴ്ചക്കുള്ളിൽ മതിലും പുനർനിർമ്മിക്കുമെന്നായിരുന്നു അധികൃതരുടെ ഉറപ്പ്. എന്നാൽ 7 മാസങ്ങൾ കഴിഞ്ഞിട്ടും ആ ഉറപ്പ് ഇനിയും പാലിച്ചിട്ടില്ല. ദിവസേന നിരവധി പേരാണ് പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നത്. ആശുപത്രിയുടെ കവാടത്തിന് മുന്നിൽ തന്നെയാണ് മതിൽ പൊളിഞ്ഞു വീണിട്ടുള്ളത്. കല്ലുകൾ റോഡിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. അത്യാവശ്യത്തിന് രണ്ട് വാഹനങ്ങൾ ഒരുമിച്ചെത്തിയാൽ പോകാൻ കൂടി സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. മറുഭാഗത്ത് ചെറിയ താഴ്ച കൂടിയായതിനാൽ അത് ഒരു അപകടത്തിലേക്ക് എത്തിക്കാനും സാധ്യതയുണ്ട്. കല്ലുകൾ ഇവിടെ നിന്നും മാറ്റണമെന്നും മതിൽ പുനഃസ്ഥാപിക്കണമെന്നും ജനങ്ങൾ ഏറെ നാളായി ആവശ്യപ്പെടുന്നുണ്ട്. എന്നിട്ടും ഫലമുണ്ടായില്ല. ഒരു അപകടത്തിനായി കാത്തുനിൽക്കാതെ പരിഹാരമുണ്ടാക്കണമെന്ന ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്.
7 മാസമായി ഈ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട്, ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട സംരക്ഷണ ഭിത്തി തകർന്നിട്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഇതുപോലെ നമ്മൾ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞത് 7 മാസം കൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ പറഞ്ഞിട്ട് 7 മാസമായി, പെട്ടെന്ന് തന്നെ സംരക്ഷണ ഭിത്തി കെട്ടിത്തീർക്കുമെന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞ് 7 മാസമായിട്ടും സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ഭാഗത്ത് തീരെ സംരക്ഷണ ഭിത്തിയില്ല. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികൃതരുടെ അനാസ്ഥയാണ്. എത്ര തന്നെ നമ്മൾ പിന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകന്മാരായാലും ആളുകളായാലും നമ്മൾ അവരോട് സമീപിച്ചാൽ തികച്ചും അധികൃതർ ഇതിനോട് മുഖം തിരിക്കുകയാണ്. ഏതെങ്കിലും വാഹനങ്ങൾ, അത് ഇരുചക്ര വാഹനങ്ങളായാലും മറ്റു വാഹനങ്ങളായാലും വന്നാൽ ആ സൈഡിലേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ അപകടം സുനിശ്ചിതമാണ്.
മതിലിന്റെ ബാക്കി ഭാഗവും കൂടി ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. കാൽനട യാത്രക്കാരും ഏറെ ഭീതിയോടെയാണ് ഇതിലൂടെ നടന്നു പോകുന്നത്. വാഹനങ്ങൾ പോകുമ്പോൾ പലപ്പോഴും സുഗമമായി നടന്നു പോകാനും പ്രയാസമാണ്. ഇനിയും അധികൃതർ ഈ പ്രയാസം കണ്ടില്ലെന്ന് നടിക്കരുത്. എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.